Hi guys, welcome to Arya Raj. ഇന്നേ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അറിഞ്ഞുകൂടാത്തവർ ഇതൊക്കെ ഒന്ന് അനുകരിച്ച് ഇതുപോലൊക്കെ ചെയ്യണം കേട്ടോ. ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതാ കുറച്ച് കൊമ്പം വെണ്ടേരെ വിത്തെടുത്തതാ കുതിർത്ത് വച്ചിരിക്കുകയാണ്. അത് മുളപ്പിച്ചില്ല, കുതിർത്തതേ ഉള്ളൂ. അപ്പം ഞാൻ അതിനാദ്യം ഇതിലോട്ടൊന്ന് നട്ടു കൊടുക്കാൻ പോവുകയാണ്. എന്നുവെച്ചാൽ കുതിർത്തും നടാം, മുളപ്പിച്ചും നടാം, ഇതൊന്നും ചെയ്യാതെ നേരിട്ടും നമുക്ക് നടാം. ഇത് കുതിർത്ത് നടുകയാണ്. സാധാരണ ഞാൻ മുളപ്പിച്ച് നടാറാണ് പതിവ്. അതിന് മുമ്പൊക്കെ ഞാൻ ഒന്നും ചെയ്യാതെ നേരിട്ടങ്ങ് നടുവായിരുന്നു. ഇതൊന്ന് ഇതിലോട്ട് നടാം. ഞാൻ ഇന്നലെ മണ്ണ് കൊത്തിക്കിളച്ച് പരുവാക്കി ഇതിലോട്ടിനി ഈ വിത്തിനെ നടാൻ പോവുകയാണ്. ഓരോ കുഴിയിലും മൂന്നാലെണ്ണം വീതം ഇടാം. എത്ര പൊടിക്കുമെന്ന് അറിഞ്ഞുകൂടാ. പൊടിക്കുന്നതനുസരിച്ച് നമുക്ക് ഇളക്കി മാറ്റി നടാം. ഈ രണ്ടെണ്ണം വീതം ഇതിലോട്ട് തന്നെ ഇങ്ങനെ നടാം. നല്ല മിറ്റിയ വിത്ത് തന്നെ നമ്മൾ എടുക്കണം, എങ്കിലേ അത് പൊടിക്കുകയുള്ളൂ. അതിലേക്ക് വേണ്ടി നല്ല വെണ്ടക്കയുടെ വിത്തിനെ നമ്മൾ ശേഖരിച്ച് നടണം. കുതിർത്ത് വെച്ചതുകൊണ്ട് മൂന്ന് ദിവസത്തിനകത്ത് ഇത് പൊടിക്കും. നമുക്ക് കുറച്ച് ചാണകപ്പൊടി കൂടെ ഇതിൻ്റെ മീതിലോട്ട് ഇട്ട് കൊടുക്കാം. പൊടിച്ച് കയറാനുള്ള ആരോഗ്യം വേണമല്ലോ. ബാക്കി വളങ്ങളൊക്കെ പൊടിച്ച് കയറിയതിന് ശേഷം ഇടാം. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ കുറച്ച് തക്കാളി നട്ട് അത് കാച്ച് പറിക്കാറായി നിൽക്കുകയാണ്. അതൊന്ന് കാണിച്ചു തരട്ടെ. ഇതാണ് ഞാൻ പറഞ്ഞ വേറൊരു കാര്യം. തക്കാളി നിറയെ ഇതാ കാച്ചുകൊണ്ട് ഇത് ഒരു മൂടാണ്. ഒരു മൂട്ടിൽ തന്നെ എത്ര തക്കാളി ഉണ്ടെന്ന് നോക്കിയേ. കണ്ടോ, ഇതാ നിറച്ച്. ഇതാ കണ്ട, ഇതാ കണ്ട, ഇതാ കണ്ട, ഓരോ കൊലയിൽ ഇതാ പഴുത്ത് തുടങ്ങി. ഇതാ കണ്ട, ഇതാണ്ടേ, ഇതാണ്ടേ, ഇവിടെയൊക്കെ ഇതാ വീണ്ടും ഇതാ ചെറുതായിട്ട് കുരുക്കൾ വരുന്നു. പത്ത് മുപ്പത്തിരണ്ട് എണ്ണം ഇതിൽ തന്നെ ഉണ്ട് കണ്ട. ഇതൊക്കെ ചെറുത്, ബാക്കിയൊക്കെ വലുത്. ഇത് ഒരു മൂട്. അടുത്ത മൂട് കാണിച്ചു തരാം. ഇതാ കണ്ടോ, അടുത്ത മൂട്. ഇതിലേയും കണ്ടു നിറയെ ഇതാ കാച്ചതാ തൂങ്ങി കണ്ടത് നിറച്ച് കണ്ടോ. ഇത് കണ്ട, ഇത് കണ്ട, നല്ല പഴുത്ത്.
നിറയെ പഴുത്ത് നിൽക്കുകയാണ് കണ്ടോ. നല്ല വലിപ്പമുണ്ട്. ഇതിലും ഒരു പത്ത് ഇരുപതെണ്ണത്തിൽ കൂടുതലുണ്ട്. അപ്പോൾ വീണ്ടും വന്നുകൊണ്ടിരിക്കണം. ഇത് അങ്ങനെ കണ്ട, ഇത് ഇങ്ങനെ, ഇതൊരു മൂട്. അടുത്ത മൂട് കാണിച്ചു തരാം. ഇതാ കണ്ട, ഇതൊരു മൂട്, ഇതങ്ങനെ. ഇത് വേറൊരു മൂട് കണ്ട. ഇതിലും നിറയെ ഇതാ കാച്ച് കണ്ട, ഇതൊക്കെ കണ്ടോ, നിറച്ച് കണ്ട കാച്ചങ്ങനെ നിൽക്കുകയാണ്. ഇനി വേറെ മൂട് കാണിച്ചു തരട്ടെ. ഇത് ഇതാണ് അതിശയം. എന്തെന്നോ, ഇത് ഇന്നതാ ഇപ്പൊ വാടി നിൽക്കും. ഞാനിതിന് സൂഡോമോണസ് കലക്കി കുറച്ചൊഴിക്കും. അത് കഴിയുമ്പോൾ പിറ്റന്നാകുമ്പോൾ അത് വീണ്ടും വിടർന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കും, കായകൾ നിൽക്കും. അങ്ങനെ നിർത്തി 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 ഇതാ ഇതുവരെ പിടിച്ചു കൊണ്ടുപോയി. ഇനി ഈ കായകളെല്ലാം പരിവാവുന്നത് വരെ ഇതുപോലെ ശ്രമിച്ച് ശ്രമിച്ച് അങ്ങനെ കൊണ്ടുപോകും. പിന്നെ എന്ത് ചെയ്യുന്നറിയോ, കഞ്ഞിവെള്ളത്തിൽ മഞ്ഞപ്പൊടി അതുകൂടെ കലക്കി ഞാൻ ഇതിൻ്റെ മൂട്ടിൽ ഒഴിക്കും. മൂട് കൊത്തിയിളക്കി ഇടും. അത് കാരണം ഇതാ ഈ പരുവായി. ഇതെങ്ങനെ വിട്ടുകളയാൻ മനസ്സില്ല. എന്തായാലും ഇതിനെ കൂടെ ശരിയാക്കും. നമുക്കിതിന് ഇച്ചിരി സൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുക്കാം. അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് കണ്ട സൂഡോമോണസ്, ഇത് നമ്മൾ അമ്പത് മില്ലി എടുത്ത് അര ലിറ്റർ വെള്ളത്തിൽ അമ്പത് മില്ലി കണക്കാക്കി എടുക്കുന്നത് വെള്ളം, അര ലിറ്റർ വെള്ളം ചേർത്ത് ഇതിലോട്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കും. എല്ലാ ഭാഗത്തും വരത്തക്കവണ്ണം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇത് നാളെ വീണ്ടും നല്ല ചൊടിയായിട്ട് നിൽക്കും. ഇതിന് ഏറ്റവും ബെസ്റ്റാണ് സൂഡോമോണസ്. ഇതിലൊന്നും നിന്നില്ലെങ്കിൽ നമുക്ക് ഒരു ടിപ്പുണ്ട്. അഞ്ഞൂറിൻ്റെ ഒരു പാരസെറ്റമോൾ, ആ പാരസെറ്റമോൾ എടുത്ത് കുതിർത്ത് ഇതിൻ്റെ മൂട്ടിലൊഴിച്ചു കൊടുക്കണം. അതും ഏറ്റവും ബെസ്റ്റാണ്. ഈ സൂഡോമോണസിൽ ഏറ്റില്ലെങ്കിൽ നമ്മൾ അത് ചെയ്യണം. അതും ചെയ്ത് ഫലം വന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഉഴുത് ദൂരെ കളയണം. എന്ന് വെച്ചാൽ പിന്നെ അതിന് പ്രയോജനമില്ല. ഇത്രയും തക്കാളി ഇങ്ങനെ പിടിച്ചു വരാൻ തന്നെ നമ്മൾ ഒത്തിരി കഷ്ടപ്പെടണം. എപ്പോഴും വന്ന് ഇതിനെ നോക്കി പുഴുക്കളെയൊക്കെ പറക്കി കളഞ്ഞ് വണ്ടുകളെയൊക്കെ പിടിച്ച് കൊന്ന് അങ്ങനെ എപ്പോഴും ഇതിൻ്റെ പരിചരണമായിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ഉണ്ടാവണം. എനിക്കിത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ നേരം വെളുത്താൽ ആദ്യം ഓടി വരുന്നത് എൻ്റെ ചെടികളുടെ മൂട്ടിലേക്കാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണത്. ഏത് നേരം ഫ്രീ ആണോ ഉടൻ ഞാനിവിടെ എത്തും, എൻ്റെ തക്കാളിക്കൂട്ടങ്ങളെയും എല്ലാ കൃഷിയും നോക്കാൻ വേണ്ടിയിട്ട്. ഒരു മൂടിൻ്റെ അടുത്ത് നമ്മളത് നിർത്താൻ പാടില്ല. കാരണം ഞാനിതിനെ മാറ്റിയത് ഇതിൽ കൂടെ ചേർന്ന് നിൽക്കുകയായിരുന്നു, കുറച്ചുകൂടെ നീക്കി നിർത്തി. ഒരു പക്ഷേ ഇത് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഈ അസുഖം ഇതിലോട്ടെല്ലാം ബാധിക്കും. അതുകൊണ്ട് നമ്മൾ ഇതിനെ ഒറ്റയ്ക്ക് നിർത്തണം. എങ്ങനെയുണ്ട്? ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഐഡിയ, എൻ്റെ തക്കാളി വളർത്തലിൻ്റെ രീതി. ഇത് ഞാൻ ഒന്ന് രണ്ട് അടർത്തിയെടുക്കട്ടെ. ഇതാ കണ്ടോ, എത്ര വലിപ്പം നോക്കി. ഇതാ നല്ല പഴുത്ത് മുഴുത്ത് നല്ല തക്കാളി. ഇപ്പം ഈ മൂന്നെണ്ണം മതി. ഇനി പഴുക്കണ പഴുക്കണ ഓടി ഓടി വന്ന് നമുക്ക് അടർത്തിയെടുക്കാം. അങ്ങനെയാണ് ഈ തക്കാളികളെ ഞാൻ പേണിക്കൊണ്ട് പോകുന്നത്. കഴിക്കാനും മുഖത്ത് പുരട്ടാനും എല്ലാത്തിനും ഉത്തമമാണ്. പണ്ട് ഞാൻ നാടകത്തിനൊക്കെ പൊയ്ക്കൊണ്ടിരിക്കെ അവിടെ ഞങ്ങളുടെ കൂടെയുള്ള ആർട്ടിസ്റ്റൊക്കെ ചോദിക്കുമായിരുന്നു, ചേച്ചി പിന്നെ സുഗതേ, സുഗതയുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്താണ്? ഞാൻ പറയും തക്കാളി. ഞാൻ തക്കാളി വാങ്ങി വെച്ച് സാധാരണ അര കിലോ ഒരു കിലോ ഒക്കെ വാങ്ങി വെച്ച് രണ്ട് ദിവസം കൊണ്ട് കഴുകി അത്രയും കഴിക്കുമായിരുന്നു. അങ്ങനെ തക്കാളി ഏറ്റവും ഉത്തമമായ ഒരു ഫുഡ് കൂടിയാണ്. നിങ്ങളത് ട്രൈ ചെയ്യണം. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. മറ്റുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കണം. വീണ്ടും ഒരു വീഡിയോയിൽ ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.